അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവിടെ റിംഗ് കളക്ഷൻസ് നടത്തുന്ന, അതായത് റിംഗ് പർച്ചേസ് ചെയ്യാൻ പോകുന്ന ആളുകളെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഞെട്ടുമോ? ഇല്ല. അപ്പോൾ ഷബീർ ബ്രോയും ലേമാമുമാണുള്ളത്. ചേച്ചി നമസ്കാരം, എങ്ങനെയുണ്ട് റിംഗ് കളക്ഷൻസ് ഒക്കെ നമ്മുടെ?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട്, ഏതാണ് ഇഷ്ടപ്പെട്ടത്?
ഞാൻ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം നോക്കിക്കൊണ്ടിരിക്കണം, എല്ലാം കയ്യിലിട്ടോണ്ടിരിക്കും. ഒന്ന് കാണിച്ചു കൊടുത്തേ.
എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആയതുകൊണ്ട് കൺഫ്യൂഷൻ ആയിട്ടുള്ളത്.
ആ, അതായത് എല്ലാം നല്ല കളക്ഷൻസ് ആയതുകൊണ്ട് നമ്മൾ ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ്.
പിന്നെ അതുപോലെ തന്നെ കമ്പാരിറ്റീവ്ലി റേറ്റും നല്ല കുറവുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് റേറ്റ് കുറവുണ്ടല്ലേ? ഓക്കെ, മറ്റ് ജ്വല്ലറി അപേക്ഷിക്കുമ്പോൾ എന്താണ് നമ്മുടെ കല്ലറക്കൽസിൽ വന്നിട്ട്
അത് ഇവിടുത്തെ ആൾക്കാരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, അത്രയും ആൾക്കാർ ഒരു ജ്വല്ലറിയിൽ വരണമെന്നുണ്ടെങ്കിൽ.
എന്താണെന്നുള്ളതല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളിയാണ് സംഭവം. നമ്മൾ ഇത് ജസ്റ്റ് നോക്കാൻ വന്നതാണെങ്കിലും ഞാൻ ഒരു ജ്വല്ലറിയിൽ ഇത്രയും ആൾക്കാരെ കണ്ടിട്ടില്ല, ഇത്ര റഷായിട്ട് കണ്ടിട്ടില്ല.
ആ, ഒരു ഇനോഗ്രേഷന് ഇത്ര ആളുകൾ കണ്ടിട്ടില്ല,
ഇല്ല, ഇത്ര ആളെ കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന ആൾക്കാരാണെങ്കിലും, സത്യം വീഡിയോ എടുക്കാൻ വന്ന ആൾക്കാരാണെങ്കിലും മിക്കവാറും എൻ്റെ കൈ വന്നൊരു ബില്ല് മുറിയും.
ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ട്.
കാരണം ഇത് വിലക്കുറവുണ്ട്, നല്ല കളക്ഷനുണ്ട്.
Kallarackals Gold Park, Payyanur. Our sister concern Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.